Hello, good morning. ഇന്ന് ചൊവ്വാഴ്ചയായിട്ട് നമ്മുടെ ഒരു പുതിയൊരു ദിവസം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അച്ചു ട്യൂഷന് പോയി. ഓണം കഴിഞ്ഞതിന് ശേഷം ട്യൂഷനൊന്നും പോയിട്ടില്ലായിരുന്നു, പനിയായ കാരണം കൊണ്ട്. ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് അടുക്കളയിലേക്ക് വന്നു. എന്നത്തെയും പോലെ ഓരോ പണികളിലുണ്ട് നിന്നിട്ടുണ്ട് കേട്ടോ. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അപ്പുറത്തടുപ്പിൽ ചായ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നൂൽപുട്ടും കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കടല ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്ന് നേരത്തെ നീച്ചിട്ട് ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. തേങ്ങ അരയ്ക്കാത്തൊരു കടലക്കറിയാണ് കേട്ടോ. ഇതിൽ ഉരുളക്കിഴങ്ങൊന്നും ചേർക്കുന്നില്ല, പിന്നെ മുളക് പൊടി ചേർക്കണില്ല. അതിന് പകരം കുരുമുളകാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ തേങ്ങയൊന്നും ചേർക്കണ്ട. നമ്മളിതിൽ കുറച്ച് കടല അങ്ങ് അരച്ച് ചേർത്താൽ നല്ല കട്ടിക്കുള്ള ചാറായിട്ട് തന്നെ നമ്മുടെ ഈ കടലക്കറി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ 3 പേരല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് കറി മതിയല്ലോ. പിന്നെ ഇന്ന് അച്ചുവിന് ഉച്ച വരെ ക്ലാസ് ഉള്ളൂ കേട്ടോ. അവർക്ക് എന്തോ മീറ്റിംഗൊക്കെ ഉള്ള കാരണം കൊണ്ട് ഉച്ചയ്ക്ക് വിടും. അപ്പോൾ പിന്നെ ഇന്ന് ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചോറ് മെല്ലെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലത്തെ പണിയുണ്ട് നടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ചായപ്പണി കഴിയുമ്പോഴേക്കും അച്ചു ട്യൂഷൻ കഴിഞ്ഞ് എത്തും കേട്ടോ. പിന്നെ അവനെ സ്കൂളിലൊന്ന് കൊണ്ടുവിടാൻ പോകണം. ഇന്നലെ ഞാൻ കൊണ്ടുവിട്ടു, ഇന്നും കൊണ്ടുവിടാൻ പോകണം കേട്ടോ. കാരണം അവന് സൈക്കിള് ചവിട്ടാനുള്ള ആരോഗ്യമൊന്നും സെറ്റായി വന്നിട്ടില്ല. നന്നായിട്ട് പനിച്ച കാരണം കൊണ്ട് നല്ല ക്ഷീണമുണ്ട് ആൾക്ക്. അങ്ങനെ ഇതാ നമ്മുടെ കടലക്കറി ഇവിടെ ഏകദേശം സെറ്റായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കടല അരച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല കട്ടിക്കുള്ള ചാറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള ചാറൊക്കെ ആക്കി. പിന്നെ ലാസ്റ്റ് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കറിവേപ്പില ഇട്ടിട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കടലക്കറി സെറ്റ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ നൂൽപുട്ടിനുള്ള മാവൊക്കെ കുഴച്ച് വെക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ചോറിൻ്റെ പണി ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറച്ചൊരു സമാധാനമാണ്. ചോറ് വെക്കാനുണ്ട് വെച്ചെങ്കിൽ അതിലേക്ക് കൊണ്ടുപോകാനുള്ള ഉപ്പേരി കറി ഒക്കെ നോക്കണമല്ലോ. 8:15 അച്ചു ട്യൂഷൻ കഴിഞ്ഞ് വന്നു. പിന്നെ അവന് വേഗം ചായ കൊടുത്തു. പിന്നെ ഞാൻ വേഗം ഒരുങ്ങിയിട്ട് അവനങ്ങ് സ്കൂളിലേക്ക് വിട്ടു കൊടുത്തു കേട്ടോ. പിന്നെ വരുന്ന വഴിക്ക് തന്നെ മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ TV ഒക്കെ കണ്ടിട്ട് സ്വസ്ഥതയിൽ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഇതാ നൂൽപുട്ടും കടലക്കറിയും കട്ടൻ ചായയൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്ന് നല്ല കടുപ്പത്തിൽ നല്ല മധുരട്ടിട്ടുള്ളൊരു ചായയൊക്കെ ഉണ്ടാക്കിയിട്ടാ. പിന്നെ നൂൽപുട്ടാണെങ്കിലോ ചെറുത് ചെറുത് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എളുപ്പപ്പണിക്ക് വലുതങ്ങ് ഉണ്ടാക്കിയിട്ടാ. അതിൽ രണ്ടെണ്ണം ഞാനങ്ങ് എടുത്തു. പിന്നെ ഇതാ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ നിന്നിട്ട് കുറച്ചൊക്കെ അങ്ങ് വാരി കഴിച്ചു. കടലക്കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തേങ്ങ അരച്ച കറീനേക്കാളും ഉഗ്രൻ ടേസ്റ്റായിരുന്നേ. നിങ്ങളൊന്ന് ഇതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ, അടിപൊളിയാണേ. പിന്നെ ഇനി ചോറ് വയ്ക്കാനുണ്ട്, മീൻ നന്നാക്കാനുണ്ട്, കറി വയ്ക്കാനുണ്ട്. ഉപ്പേരിക്കുള്ള പയറൊക്കെ ഇന്നലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ രാത്രിയിൽ സീരിയലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ അതിനായിട്ട് സമയം മെനക്കെടുത്തണ്ടല്ലോ. പിന്നെ ചായകുടി കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ച് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കേട്ടോ.
പിന്നെ ഇന്ന് വേളൂരിയാണ് മീൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് തിരക്കൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുപ്പിൽ ചോറൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതാ അരിയൊക്കെ അടുപ്പത്തിട്ടു. പിന്നെ തുണി കഴുകാനുണ്ടായിരുന്നേ. അപ്പോൾ മീൻ നന്നാക്കണതിന് മുന്നേ തന്നെ തുണിയൊക്കെ കഴുകി അതൊക്കെ തോരട്ടു. ഇന്നതിൻ്റെ ശേഷമാണ് കേട്ടോ മീനൊക്കെ നന്നാക്കിയത്. മീനൊക്കെ നന്നാക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ പൊരിക്കാനായിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുളകിട്ട കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനങ്ങ് ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ട്. അത് നാളെ പൊരിക്കുക എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല റെഡ് കളറുള്ള മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും അച്ചു വന്നു. അച്ചുവിന് ചോറൊക്കെ വാരി കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാനും കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് വിളമ്പി ചോറിൻ്റെ മണ്ടയിലോട്ട് നമ്മുടെ ചുവന്ന കറി മീൻ കറി ഒഴിച്ചു കൊടുത്തു. പിന്നെ പയറുപ്പേരി ഇട്ട് കൊടുത്തു, ആംപ്ലേറ്റ് വെച്ചു, പിന്നെ കുറച്ച് അച്ചാറും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പുറത്ത് പോകുന്നതും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.